ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വാഹനത്തിൻ്റെയൊക്കെ സർവീസ് വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാൽ സർവീസ് കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ വരാൻ പോകുന്ന കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ വാഹനത്തിൻ്റെ സർവീസ് എന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോഴത്തേക്കും പലരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കാറിന് മാത്രമല്ല സർവീസ് വരുന്നത്, ബൈക്കിനൊക്കെ സർവീസിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ പല സുഹൃത്തുക്കളും ഞാൻ അവരോട് സംസാരിക്കുന്ന സമയത്ത് അവരിൽ നിന്ന് കിട്ടിയൊരു ഫീഡ്ബാക്കാണ്, ഇപ്പം വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഇടയ്ക്ക് അങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ വരുമ്പോൾ മാത്രമേ ഞാൻ കൊണ്ട് കൊടുക്കാറുള്ളൂ. അതൊരു തെറ്റായ ധാരണയാണ്. കാറിന് മാത്രമല്ല സർവീസ്, ബൈക്ക്, സ്കൂട്ടേഴ്സ് ഇതിനെല്ലാം സർവീസ് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കാറിൻ്റെയൊക്കെ സർവീസ് മിക്കവാറും പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ പതിനയ്യായിരം കിലോമീറ്ററൊക്കെ കൂടുമ്പോഴാണ് വരുന്നതെങ്കിൽ ബൈക്കുകളുടെയൊക്കെ സർവീസ് കുറച്ചുകൂടെ നേരത്തെ ആയിരിക്കും. കാരണം സിംഗിൾ സിലിണ്ടറാണ് വരുന്നത്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കിലോമീറ്റർ അല്ലെങ്കിൽ മാസത്തിൻ്റെ കണക്ക് കൃത്യമായിട്ട് നോക്കി ചെയ്യേണ്ട അത്യാവശ്യം തന്നെയാണ്. കാരണം ഓരോ വാഹനം ഡിപ്പെൻസ് ആണ്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന പാഷൻ എക്സ്പ്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസം കൂടുന്തോറുമാണ് അതിൻ്റെ സർവീസിൻ്റെ പീരീഡ് വരുന്നത്. ആറ് മാസം ആകുമ്പോഴത്തേക്കും എഞ്ചിൻ ഓയിൽ റീപ്ലേസ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് പോകണം. വർഷക്കണക്ക്, മീൻസ് മാസക്കണക്ക് അല്ലെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള കിലോമീറ്റർ, ഇത് രണ്ടിൽ ഏതാണ് ആദ്യം വരുന്നത് അന്നേരം കൃത്യമായിട്ട് ചെയ്ത് പോകണം. കാരണം സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിപ്പോൾ ബൈക്കാണെങ്കിലും സ്കൂട്ടറാണെങ്കിലും കാറാണെങ്കിലും എല്ലാവരും എല്ലാവരും ഒരുപോലെ തന്നെ എൻജിൻസാണ്. ഈ എൻജിനെല്ലാം കൃത്യമായിട്ടുള്ള വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണം, ഇതിൻ്റെ പവർ ഔട്ട്പുട്ട് കിട്ടണം, നമുക്ക് വാഹനത്തിന് മൈലേജ് കിട്ടണം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം അല്ലെങ്കിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള സർവീസ് ആയിരിക്കണം. വാഹനം വഴി കിടന്നു പോകാതിരിക്കാൻ വേണ്ടി. അതായത് പലരുടെയും ചിന്ത എന്ന് പറഞ്ഞാൽ വാഹനത്തിന് ഇപ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല, എന്നാൽ പിന്നെ സർവീസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു ചിന്താഗതി ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അത് എത്രയും പെട്ടെന്ന് മാറ്റി വെച്ചേച്ചും വാഹനം കൃത്യമായിട്ടുള്ള സർവീസ് ചെയ്യാൻ വേണ്ടി എല്ലാവരും മനസ്സിലാക്കുക. അതിപ്പോൾ സ്കൂട്ടറാണെങ്കിൽ വാഹനം ഏതാണോ അതിൻ്റെ ഓണേഴ്സ് മാനുവൽ നോക്കി എപ്പോഴാണ് നിങ്ങളുടെ വാഹനത്തിൻ്റെ സർവീസ് വരുന്നതെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിക്കുക. എത്ര നാൾ കഴിയുമ്പോഴത്തേക്കാണ് അടുത്ത സർവീസ് വരുന്നത്, എന്നാണ് നിങ്ങൾ ലാസ്റ്റ് സർവീസ് ചെയ്തത്, ഇതിൻ്റെയൊക്കെ ഒരു ഹിസ്റ്ററി നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് അത്യാവശ്യമാണെന്ന് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അടുത്ത സർവീസ് എപ്പോഴാണ് വരുന്നത്, എത്ര കിലോമീറ്ററിലാണ് എൻ്റെ വാഹനം സർവീസ് ആവുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാഷൻ എക്സ്പ്ലോയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ സർവീസിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് അവിടെ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. അത് നല്ലൊരു ഓപ്ഷനാണ്. എല്ലാ വാഹനത്തിലും ഉണ്ടായിരിക്കണമെന്നില്ല, ചില വാഹനങ്ങളുണ്ട്. ചില വാഹനത്തിലൊരു സ്പാനറിൻ്റെ പടമൊക്കെ തെളിഞ്ഞ് കാണിക്കും സർവീസിൻ്റെ സമയമാകുമ്പോഴത്തേക്ക്. നല്ല കാര്യമാണ്. ഇൻ കേസ് അങ്ങനെ ഇല്ലാത്ത വാഹനത്തിലാണെങ്കിൽ നിങ്ങളത് കൃത്യമായിട്ടൊരു റെക്കോർഡ് കീപ്പ് ചെയ്യണം. കാരണം നിങ്ങൾ യൂസ് ചെയ്യുന്ന ചിലപ്പോൾ ഒന്നോ രണ്ടോ വാഹനങ്ങളിൽ നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കും, അതൊരു ഇപ്പോൾ ഒരു ബൈക്കായിരിക്കും, ഒരു കാറുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു സർവീസ് റെക്കോർഡ് നിങ്ങളൊന്ന് ജസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ വാഹനത്തിന് വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വരാതിരുന്നോളും. കാരണം സർവീസ് പ്രോപ്പർ ആണെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും കംപ്ലയിൻറ്റ് വരുന്നതായിരിക്കത്തില്ല. അതുകൊണ്ട് ഇന്നെങ്കിലും നിങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് ചെക്ക് ചെയ്ത് മനസ്സിലാക്കി എന്നാണ് ലാസ്റ്റ് സർവീസ് ചെയ്തതെന്നുള്ളൊരു കാര്യം കൃത്യമായിട്ടൊന്ന് അറിഞ്ഞു വയ്ക്കുക.